വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് രഥഘോഷയാത്ര, ദേശത്താലപ്പൊലി എന്നിവയും നടത്തി.
ക്ലാപ്പന വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ വാർഷികവും ത്രിദിന ബ്രഹ്മ കർമ്മ ജ്ഞാനയജ്ഞവും സമാപിച്ചു. ഇതിന്റെ ഭാഗമായി രഥഘോഷയാത്രയും ദേശതാലപ്പൊലിയും നടത്തി. ഗുരുദേവ ഛായാചിത്രവും വഹിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെയും നിശ്ചലദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ രഥഘോഷയാത്രയും ദേശതാലപ്പൊലിയും വള്ളിക്കാവ് ജെട്ടി ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് വള്ളിക്കാവ് ദേവീക്ഷേത്രം വഴി ഗുരുക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നിരവധി പേരാണ് ചടങ്ങുകളുടെ ഭാഗമായത്. രാവിലെ നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സർവദോഷ ശാന്തി ഹോമം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, കലശപൂജ, കലശാഭിഷേകം, മഹാഗുരുഹോമം, ഗുരുദേവ കൃതികളുടെ പാരായണം എന്നിവ നടത്തി. ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. രാത്രി ദീപക്കാഴ്ച, ദീപാരാധന, പ്രസാദമൂട്ട് എന്നിവയോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്. News bureau, Karunagappally.